നിർബന്ധിത ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന പരാതിയിൽ പോലീസ് ഉടൻ കേസെടുക്കില്ല. തെളിവുകളുടെ അഭാവമാണ് ഇതിന് കാരണം. ശബ്ദ സന്ദേശത്തിലെ പെൺകുട്ടി പരാതി നൽകിയാൽ കേസെടുക്കാമെന്നാണ് പോലീസിന്റെ നിലപാട്. ഗർഭഛിദ്ര പരാതികൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബാലാവകാശ commission chairman K V Manoj Kumar പറഞ്ഞു.
വിശദമായി പരാതി പരിശോധിച്ചതിന് ശേഷം ബാക്കി എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് അതിനുശേഷം തീരുമാനിക്കാം. ഒരു പബ്ലിക് ഇൻട്രസ്റ്റിന്റെ മേലെ പരി കമ്മീഷന് പരാതി നൽകുന്നതിന് തടസ്സമില്ല. അതിൽ പിന്നെ ആളെ നമ്മൾ അതിനകത്ത് കൺസെൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ, എല്ലാ കാര്യങ്ങളും അവരിൽ നിന്ന് നമ്മൾ അവരെ കാണണ്ടേ. അത് പിന്നെ പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീരുമാനിക്കാം. ആ പോലീസ് കേസെടുക്കുമല്ലോ, അപ്പം സമയത്ത് പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശിക്കാം. നമുക്ക് ശുപാർശ ചെയ്യാം, ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യാം, ആവശ്യമായ നടപടികൾ എന്തൊക്കെ എടുക്കണമെന്ന് ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യാം.
വിവരങ്ങളുമായി നിധിൻ സേവർ ചേരുകയാണ്. നിധിൻ, രാഹുലിനെതിരെ ഉയർന്നു വന്ന ഗുരുതര ആരോപണങ്ങളിൽ ഒന്നാണ് നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നത്. അതിൽ പരാതിയുമുണ്ട് പോലീസിന് മുൻപാകെ. പക്ഷേ അതിൽ കാര്യങ്ങൾ പരിശോധിച്ച ആ പെൺകുട്ടി തന്നെ മുന്നോട്ട് പരാതിയുമായി വന്നാൽ മാത്രം കേസെടുക്കാമെന്നാണോ പോലീസിന്റെ തീരുമാനം?
തീർച്ചയായും ദിവ്യ, അത് കഴിഞ്ഞ ദിവസമാണ് അഭിഭാഷകനായ ഷിൻജോ സെബാസ്റ്റ്യൻ എറണാകുളം സെൻട്രൽ പോലീസിൽ ഇത്തരത്തിലൊരു പരാതി നൽകുന്നത്. അതായത് ചാനൽ ചില ചാനലുകളിൽ ഇന്നലെ രാവിലെ വന്നൊരു ഓഡിയോ ക്ലിപ്പ്, അതിൽ Rahul Mamkootathil M L A ഒരു പെൺകുട്ടിയെ നിർബന്ധിത ഗർഭചിത്രത്തിന് സമ്മർദ്ദം ചെലുത്തി എന്നതിൽ ക്രിമിനൽ കേസെടുക്കണമെന്നാണ് ആവശ്യം. ഒപ്പം തന്നെ ജനിക്കാനിരിക്കുന്ന ഒരു കുട്ടിയുടെ സ്വാഭാവികമായ ജീവിതത്തിന് തടസ്സം വരുത്തി എന്ന പേരിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കേസെടുക്കണമെന്ന് പരാതിയിലുണ്ട്. ഈ പരാതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ എറണാകുളം സെൻട്രൽ പോലീസ് നിയമോപദേശം തേടിയിരുന്നു. ആ നിയമോപദേശം ഇന്ന് രാവിലെ ലഭിച്ച നിയമോപദേശത്തിലാണ് തൽക്കാലം തിടുക്കപ്പെട്ട് കേസെടുക്കണ്ട എന്നൊരു തീരുമാനം പോലീസ് എടുത്തിരിക്കുന്നത്. അതായത് ഈ മൂന്നാമതൊരാൾ നൽകിയ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കേസെടുത്താൽ അത് കോടതിയിൽ നിലനിൽക്കില്ല എന്നും സേനയ്ക്ക് തിരിച്ചടിയാകുമെന്നും പോലീസിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ പരാതിക്കാരൻ ഏതെങ്കിലും തെളിവുകൾ, ഈ ഗർഭചിത്രം നടന്നോ അല്ലെങ്കിൽ ഈ കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, ഗർഭചിത്രം നടന്നെങ്കിൽ അത് ഏത് സാഹചര്യത്തിൽ എവിടെയാണ് നടന്നതെന്നടക്കമുള്ള ഏതെങ്കിലും തെളിവുകൾ ഹാജരാക്കിയാൽ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്താൽ മതി എന്നാണ് പോലീസിന്റെ തീരുമാനം. ആ തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കാൻ ഈ പരാതിക്കാരനോട് പോലീസ് ആവശ്യപ്പെടും. ഒപ്പം തന്നെ ഈ ഓഡിയോ സന്ദേശത്തിലെ ഈ പെൺകുട്ടി നേരിട്ടെത്തി പരാതി നൽകുകയാണെങ്കിൽ, ആ ഒരു സാഹചര്യം വരികയാണെങ്കിൽ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ കേസെടുത്താൽ മതിയെന്നാണ്
യെസ് നിതിൻ, എന്തായാലും നിലവിൽ ആ പെൺകുട്ടി ഒരു പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ എങ്കിലും പോലീസിന്റെ മുൻപാകെ ആ ഓഡിയോ സന്ദേശമുണ്ട്. ആ ഓഡിയോ സന്ദേശത്തിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെടാനോ കാര്യങ്ങൾ ചോദിച്ചറിയാനോ പോലീസ് ഒരുങ്ങുമോ?
നിലവിൽ അങ്ങനെ ഒരു തീരുമാനം പോലീസ് എടുത്തിട്ടില്ല. അതായത് ഈ ഓഡിയോ സന്ദേശത്തിന്റെ ആധികാരികതയിൽ പോലീസ് പോലീസിന് വ്യക്തതയില്ല. പിന്നീട് എപ്പോഴും ഈ ഓഡിയോ സന്ദേശത്തിന്റെ പുറകെ പോയി പിന്നീട് എപ്പോഴെങ്കിലും അതൊരു തിരിച്ചടിയായാൽ, പ്രത്യേകിച്ച് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശത്തിൽ എ ഐ സാധ്യതകളടക്കം പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കൃത്രിമമായി നിർമ്മിച്ചതാണ് ഓഡിയോ എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് പോലീസിന് വലിയ വെല്ലുവിളി അല്ലെങ്കിൽ വലിയ പോലീസിന് വലിയ പ്രശ്നം, തലവേദന ഉണ്ടാക്കുമെന്ന് സേനയ്ക്കുള്ളിൽ തന്നെയുള്ളവർക്കറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാ വശവും നോക്കി എല്ലാം പഠിച്ച് കൃത്യമായി ഈ പോയാൽ മതി എന്നാണ്. ഏതായാലും പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട ഈ ഓഡിയോ സന്ദേശത്തിന്റെ സോഴ്സ് അത് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ഓഡിയോ സന്ദേശത്തിന്റെ സോഴ്സ് അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ കണ്ട് കണ്ടെത്തുകയാണെങ്കിൽ ആ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറാണെങ്കിൽ പോലീസ് കേസെടുക്കും. പക്ഷേ നിലവിൽ ആ പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് വന്നാൽ കേസെടുത്താൽ മതി എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. തിടുക്കപ്പെട്ട് മൂന്നാമതൊരാൾ നൽകിയ പരാതിയിന്മേൽ പോലീസ് തൽക്കാലം കേസെടുക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തെളിവുകൾ, കൃത്യമായി കോടതിയിൽ നിൽക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിക്കണം. അത്തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ നിലവിൽ ഈ ഷിന്റോ സെബാസ്റ്റ്യനോട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അല്ലാത്തൊരു സാഹചര്യത്തിൽ കേസെടുക്കേണ്ടതില്ല എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. ഒപ്പം തന്നെ ഈ എറണാകുളം ജില്ലയിലെ അല്ലെങ്കിൽ
യെസ് നിതിൻ, ഈ പരാതിയിൽ ബാലാവകാശ കമ്മീഷന്റെ നിലപാട് എന്താണ്?
ഷിന്റോ സെബാസ്റ്റ്യൻ സമാനമായ പരാതി ബാലാവകാശ കമ്മീഷനും നൽകിയിരുന്നു. അതായത് ജനിക്കാനിരിക്കുന്ന കുട്ടിക്ക് ജനിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാതാക്കി, ഒപ്പം തന്നെ കുട്ടിക്ക് സുരക്ഷിതമായി ജീവിക്കേണ്ടുന്നൊരു സാഹചര്യം ഇല്ലാതാക്കി. ഈ രണ്ട് പരാതികളായിരുന്നു ബാലാവകാശ കമ്മീഷന് ഷിന്റോ സെബാസ്റ്റ്യൻ നൽകിയിരുന്നത്. ഈ പരാതിയിന്മേൽ ബാലാവകാശ കമ്മീഷൻ കൃത്യമായ പരിശോധന നടത്തും. ഇതിൽ റിപ്പോർട്ടടക്കം ആവശ്യപ്പെടുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും തുടർ നടപടി. പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധിക്കെതിരെ, എം എൽ എക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ വശവും പഠിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തിരിച്ചടി ലഭിച്ചു കഴിഞ്ഞാൽ അത് വലിയ അത് വലിയ തോതിൽ പ്രശ്നമാകുമെന്ന് പോലീസിനും ബാലാവകാശ കമ്മീഷനും ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠിച്ച് തെളിവുകളെല്ലാം കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ ഒരു നടപടിയിലേക്ക് മറ്റും നീങ്ങാനുള്ള സാധ്യതയുള്ളൂ. ദിവ്യ,
യെസ്, ഇതിൽ അതോടൊപ്പം നിതിൻ, മുഖ്യമന്ത്രിയുടെ മുൻപാകെ തന്നെ പരാതി എത്തിയിട്ടുണ്ടല്ലോ രാഹുലിനെതിരെ. എനിക്ക് തോന്നുന്നു ഹണി ഭാസ്കരനാണ് പരാതി നൽകിയിട്ടുള്ളത്. അതിൽ തുടർ നടപടിയിലേക്ക് കടക്കാനുള്ള നിർദ്ദേശം പോലീസിന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ടെന്നാണോ അറിയുന്നത്?
എഴുത്തുകാരി ഹണി ഭാസ്കരൻ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ രംഗത്ത് വന്നിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് രാഹുൽ പല പെൺകുട്ടികളുമായി ഇത്തരത്തിൽ വളരെ മോശമായി പെരുമാറിയതിന്റെ രേഖകൾ തനിക്കറിയാമെന്നാണ്. നിലവിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത് കടുത്ത സൈബർ അറ്റാക്ക് നേരിടുന്നു എന്നാണ് എന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ പരാതിയിന്മേൽ പോലീസ് അന്വേഷണം നടത്തും.
ശരി,
അത് ഡി ജി പിക്ക് മുഖ്യമന്ത്രി അത് കൈമാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ദിവ്യ.
യെസ്, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.